ഇതാണ് നമ്മുടെ ചക്കയുടെ ഉണ്ട്, പലവിധ പ്ലാവുകളുണ്ട്. Hi everyone, it's me Aadithya. Welcome back to Aatithya vlogs. അപ്പോൾ പതിവ് പോലെ ഇതാ ഞാൻ വന്നിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, ലൈഫ് അടിച്ചു പൊളിക്കുക. നമ്മളിപ്പോൾ കൈപ്പട്ടൂര് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ഒരു നേഴ്സറിയിലേക്കാണ് പോകുന്നത്. ചെടികളും മരങ്ങളും ബണ്ടിഡ് വൃക്ഷങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അതിൽ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ പോകുന്നത്. എല്ലാവരും കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ട്. വീഡിയോ ഫുള്ള് കാണാം. അതുപോലെ ഒരുപാട് പേര് കാണുന്നുണ്ട്, ചിലപ്പം രണ്ടായിരം, ചിലപ്പം മൂവായിരം, ചിലപ്പം നാലായിരം ഒക്കെ കാണുന്നുണ്ട്. കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യുന്നില്ല. അപ്പം കാണുന്നവരൊക്കെ, വീഡിയോ കാണുന്നവരൊക്കെ ആദ്യം തന്നെ ലൈക്ക് ചെയ്ത് വീഡിയോ കാണാം. നിങ്ങളെല്ലാവരും സപ്പോർട്ടും പിന്തുണയും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വാ, വീഡിയോ കൊള്ള പോവാം. ഒരു പാട്ടോട് കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, മനസ്സ് ഹാപ്പി ആക്കി വെച്ച് ഈ ഒരു വീഡിയോ കാണാം. കാരണം ഇതൊരു വളരെ പോസിറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. ഒരുപാട് പേർക്ക് ചെടികളും മരങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും. വീട്ടിലേക്ക് ബഡ് ചെയ്ത മരങ്ങളൊക്കെ മേടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അത്തരക്കാർക്ക് ഈ വീഡിയോ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പം ഒരുപാട് വീട്ടിലിരിക്കുന്ന അമ്മമാരും ഉമ്മമാർക്കൊക്കെ ഒരുപാട് ചെടികളും മരങ്ങളും ബഡ് ചെയ്ത മരങ്ങളൊക്കെ മേടിക്കാൻ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ളൊരു നേഴ്സറിയിലോട്ടാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്, കൈപ്പട്ടുള്ളത്. സോ എല്ലാവരും വീഡിയോയിലേക്ക് വാ, വീഡിയോ മൊത്തമായിട്ട് കാണാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വാ പോവാം.
രാവേറെയായിട്ടും തീരെയുറങ്ങാതെ പുലരും വരെ വരവീണയിൽ ശ്രുതി മീട്ടി ഞാൻ ആരോ വരും നിന്നീ രാപ്പാടി പാടുമ്പോ അഴിവാതിലിൽ മിഴി ചേർത്തു ഞാൻ തളരുന്നുവോ? കാവലായി സ്വയം നിൽക്കും ദീപമേ എരിഞ്ഞാലും മൗനമായി സ്വയം നിൽക്കും തിങ്കളെ തെളിഞ്ഞാലും.
അങ്ങനെ ഫൈനലി ഇതാ കൈപ്പട്ടൂർ നേഴ്സറിയിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇതാ ഫൈനലി ഇതാ നമ്മളിതാ ഇവിടെ ഈ നേഴ്സറിയിൽ എത്തിയിട്ടുണ്ട്. ഓമത്തൈ മേടിക്കാനാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു, കിട്ടിയില്ല. അപ്പോൾ ഇതുണ്ട്, ഇതാണ് ഓമത്തൈ. കാണിച്ചു തരാം.
എന്ത് വില? ചെങ്ങതടി.
.
ലാലിപ്പൂവൻ,
പൂവനല്ലേ?
പൂവൻ പൂവന.
ഇത് വെച്ചേക്കാം അല്ലേ?
ഇതെല്ലാം വാഴകളാണ്. വീട്ടിലെ വാഴകൾ, ചെ ചെങ്കതളി.
ഇല്ല ഇല്ല, ഇതെല്ലാം പുല്ലാണ്. പിന്നെ ഏത്തന.
എന്തൊക്കെയാ ഉള്ളതെന്ന് പറഞ്ഞേ?
ഇതിന്റെ കൊല എങ്ങനെ ഇരിക്കും? കിൻഡലെന്ന് പറഞ്ഞ
അത് കിണ്ടിൽ ഏത്തനാണ്.
ഏത്തവാഴ.
ഏത്തന.
എന്തൊക്കെയാ ഉള്ള വാഴ?
ചെങ്കതളി, പൂവന്, ലാലിപ്പൂവന്, റോബസ്റ്റ്, നിയന്ത്രണ, കിണ്ടല്.
ആ ആ ആ ആ ആ അപ്പോൾ ഇതൊക്കെയുണ്ട്. അവൻ പറഞ്ഞില്ലേ, ചെങ്കതളിയുണ്ട്, റോബസ്റ്റ് ഉണ്ട്, അതുപോലെ വലിയ ഏത്തക്ക ഉള്ള എന്താ പറയുന്നത്,
ഇത് രണ്ടും ഇത് തന്നെയാണ്.
നിയന്ത്രണ.
നേന്ത്ര നേന്ത്രക്ക നേന്ത്രക്ക വലിയ ആ ഏത്തക്ക ആ ഏത്തക്ക വലിയ ഏത്തക്ക ഉണ്ടല്ലോ, അതിൻ്റെതാണത് വാഴ.
ഏത്തക്ക, ഏത്തന, ഏത്തന. അതിന്റെ ഒരു കോല നാൽപ്പത്തി അഞ്ച് മുപ്പത് കിലോ വരും.
കിലോ വലിയ, അപ്പോൾ വലിയതാണ്.
നാൽപ്പത്തി അഞ്ച്. ആ, വലുതാ.
ആ
ഇതും അത് തന്നെയല്ലേ? ഇത് തന്നെയല്ലേ?
ആ, അത് ഏത്തന, അത് നിയന്ത്രണം.
ആ,
അത് കിണ്ടൽ, അത് നിയന്ത്രണം.
രണ്ടും രണ്ട്.
പിന്നെ അത് ഏത്തനല്ലത് നിയന്ത്രണം മഞ്ഞ കളർ നാലിപ്പൂവന.
കിൻഡൽ ഏതാ? കിൻഡൽ എന്ന് പറഞ്ഞാൽ
അത് കിണ്ടല, കിണ്ടൽ ഏത്തന.
ഇതിൻ്റെ ആ വലിയ ഇതുണ്ടാവും അല്ലേ?
ആ, വലിയ വലിയ കോള
വലിയ ഏത്തക്ക ഉണ്ടാവും. ആ വലിയ കൊല
മുപ്പത്തഞ്ച് നാൽപ്പത് കിലോ വരും.
നാൽപ്പത് കിലോ. ആ ഹാ
ഇതും അതിന്റെ തൈ തന്നെയാണ്.
ആ, അത് സെയിമാ. അത് ചെറിയ, അത് വലുതാ. അത് പുതിയ വന്നിട്ടുണ്ട് സാറേ, അത് പറഞ്ഞ.
ഈ പുതിയ നിന്നതില് വലിയ രണ്ടും ഒരുപോലെയാണ്.
ഇല്ല ഇല്ല, വില സെയിമാ.
വില സെയിമാ, വലുതും ചെറുതെന്നേ ഉള്ളൂ. എന്നാ അതെടുത്തോടാ.
നേരത്തെ
ഇതാണ് ഇതാ വലിയ ഏത്തക്കയുടെ
നിയന്ത്രണം.
ഇത് വാഴ നേന്ത്ര. അപ്പൊ അത് നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം അവൻ്റെ വീട്ടിലേക്കാണ്, എൻ്റെ വീട്ടിലേക്കല്ല, എനിക്ക് വീടില്ലല്ലോ.
കദളിയ, സാധാ കദളി.
അവൻ്റെ വീട്ടിലേക്കാണ് ഈ എടുക്കുന്നത്. ഇനിയിപ്പം ആൾക്കാർ പറയും എൻ്റെ വീട്ടിലേക്ക് എടുക്കുന്നത്.
മുള ഈ ഒരു ടൈപ്പ് വരുന്നത്
നമ്മൾ എടുത്താണിത്. ഒന്ന് ഓമയ്ക്കത്തായി, ഒന്ന് ഏത്തക്ക, ഒന്ന് സാധാ വാഴ, ചെറിയ കദളിയുടെ.
വേറെ ഇതെന്ത് മുളകാ?
നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ഉണ്ടാകുന്ന വലിയ മറ്റേ മരത്തിൽ പടർത്തുന്ന മുളകില്ലേ, അതാണിത് ചെറിയ രീതിയിലുള്ളത്. കണ്ടോ,
അതൊരു രണ്ട് മൂന്നെണ്ണം എടുക്കും.
വീട്ടിലൊക്കെ കുഞ്ഞിലെ ഇഷ്ടം പോലെ ഈ ഒരു മുളകുണ്ടായിരുന്നു ഇങ്ങനത്തത്.
എന്നാ ഒരു അഞ്ച് പുള്ളി.
ആറെണ്ണം മതി സാറേ.
ആ, ആറെണ്ണം.
അതെന്താ മുളകാ?
ബുള്ളറ്റ്.
ബുള്ളറ്റ്. ആ ബുള്ളറ്റ് മുളകില്ലേ, അതാണ് നമ്മളെ ചെറിയ മുളകിൻ്റെ ബുള്ളറ്റ് പോലത്തെ ടൈപ്പില്ലേ നീണ്ടിട്ടുള്ള, അതാണിത്. അതിൻ്റെ അതും മേടിച്ചിട്ട് നമ്മൾ കണ്ടോ.
വേണ്ട, സാധാ
വെണ്ടയ്ക്ക,
ആ വേണ്ടേ. ആ
ചുമന്ന വെണ്ടയുണ്ടോ?
ചുവന്ന വേണ്ട ഇല്ല, നേരത്തെ ഉണ്ടല്ലോ, ഇപ്പൊ തീർന്നു.
ഇതേത് വെണ്ടയാ? സെയിം ആണ്.
അത് സെയിമാ.
പിന്നെന്താ അഞ്ചെണ്ണം പത്താണോ?
ഒന്ന് രണ്ടോ മൂന്നെണ്ണം മതി.
നാലെണ്ണം വേണ്ട.
നാലെണ്ണം നാലെണ്ണം നാല് നാല് വെച്ചോ.
ക്യാപ്സിക്കം അല്ലേ?
ഇപ്പം തന്നെ നല്ല എമൗണ്ട് ആയി എൻ്റെ ഈ പ്ലാന്.
ഇവിടെ നമ്മൾ ക്യാപ്സിക്കം യെല്ലോ കളർ എടുത്തിട്ടുണ്ട്. അതുപോലെ ബുള്ളറ്റ് മുളക് എടുത്തിട്ടുണ്ട്.
ഒരു നാല് കൂടി എടുത്തു, വേറെ ഒരാൾക്ക് കൂടെ.
നാലെണ്ണം
ആർക്കാടാ?
ഇപ്പം ഇത്ര മതിയോ ഇല്ലല്ലോ എന്തോ.
മതിയാണോ?
നമ്മളെടുത്തത് ആപ്പിൾ തക്കാളിയാണ്. കണ്ടോ, വലിയ തക്കാളി, ആപ്പിൾ തക്കാളി. എനിക്ക് പണ്ട് നമ്മൾ ഇതിലൊക്കെ പടർത്തി കൊടുത്തില്ലേ മുളക്, കുരുമുളക്. അപ്പം അതിൻ്റെ പച്ച ടൈപ്പ് നമ്മൾ പണ്ട് ഈ മരത്തിലൊക്കെ വളർത്തിയിടുമായിരുന്നു. അതിൻ്റെ ബഡാണിത്, കാണിച്ചു തരാം. ഒരു ആ ഭാഗത്തുള്ളൊക്കെ കോഴിക്കോട് ആ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ ഇത് മരത്തിൽ പടർത്തി വിടുന്ന ഇതാണ്. ഇതിപ്പം ബഡ് ചെയ്ത ഈ
കൂടുതലാണ്. ഇത് സാധാ, ഇത് ബഡ് ബഡ് ചെയ്തതാണ്. ഇത് പന്നൂറ്. കരിമുണ്ട കരിമുണ്ട.
ഇതെല്ലാം പലവിധ മാവുകളല്ലേ?
ആ, പല സൈസാണ്.
ആഹാ, ഏതൊക്കെ സൈസ് ഉണ്ടെന്ന് പറയും.
സേലമുണ്ട്, പിന്നെ കൊളംബോ ഉണ്ട്, കണ്ണിയൂറുണ്ട്, തോട്ടുകോണമുണ്ട്, അങ്ങനെ പല തോത്താപ്പൊടിയുണ്ട്, മൂവാണ്ടനുണ്ട്, കൊസേരിയുണ്ട്, തോട്ടൂർക്കോണമുണ്ട്, കാളപ്പാടിയുണ്ട്,
ആ ആ ആ ആ ആ ആ പല ടൈപ്പ് ഓഫ് മാവിൻ്റെ തൈകളാണ് ഉള്ള. ടൈപ്പെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ, അവർക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പം അത് എനിക്ക് കേട്ടാൽ മനസ്സിലാവല്ലോ. ഉണ്ടോ, പലവിധ മാവുകൾ മാവുകൾ ഇതെല്ലാം ബഡ് ചെയ്തതാണ്, ബഡ് ചെയ്ത ടൈപ്പാണ്.
ടൈപ്പുണ്ട്.
ഇതിന്റെ തൈ ഉണ്ടോ?
ഇല്ല ഇല്ല, ബുഷ് പെപ്പർ, കുട്ടികുടി മുളക്, ബുഷ് പെപ്പർ
പുഷ് പെപ്പറോ എന്താ? ആ
ഇതിന്റെ തൈ ഇല്ല.
അതിൻ്റെ തൈ. അത് നല്ല ടൈപ്പ് ഗ്രാഫ്റ്റിംഗ് ആണ്.
പ്ലാവുകൾ പലതരമുണ്ട്. അതിൻ്റെ ഐറ്റം ഏതെല്ലാന്ന് അവൻ നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞു തരും.
ഉണ്ട്, കംബോഡിയൻ ഓറഞ്ച്, പത്തമൂട്ടൽ, സിന്ദൂർവേരിക്ക, ഡങ്ഷൂറിയ, ഓൾ സീസൺ, വിയറ്റ്നാം സൂപ്പർ വേർഡ്ലി അതുമുണ്ട്.
ആ പ്ലാവുകൾ ഏതെല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് അവൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇതെന്ത് മരം?
പ്ലാവെല്ലാം ഞാൻ കാണിച്ചു തന്നല്ലോ. പലതരം ചക്കകളുള്ള പലതരം ഒരുപാട് ചക്ക ഉണ്ടല്ലോ. അപ്പോൾ വെറൈറ്റി ചക്കയുടെ പ്ലാവുകളുണ്ട്. സോ ഇവിടെ വന്നാൽ അതെല്ലാം കിട്ടുന്നതായിരിക്കും.
നമ്മൾ നീ എന്നാ ഇത് പാക്ക് ചെയ്ത് മേടിച്ചോണ്ട് താഴോട്ട് ഇല്ല എന്നാ
സാധനങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് താഴോട്ടേക്ക് പോവാം. പിടിക്കുന്നുണ്ടോ? പുറകെ നിന്ന് പിടിക്കുക, എന്നെ കിട്ടണ്ടേ? അവിടെ നിന്ന് പിടിയതാ
ആ വണ്ടി വേണമെങ്കിൽ ഇങ്ങോട്ട് നീക്കിയില്ല.
കുഴപ്പം. അപ്പം അത്രയും ഡ്യൂറേഷൻ കിട്ടും.
കേടുപാട് വരാറുണ്ട്.
ഓ ഓംബ്ര
ഒടിഞ്ഞൊന്നും പോകണ്ട ലാസ്റ്റ്.
ശരി അമ്പ്ര. വാ പോരെ, പിടിച്ചോളെ. എൻ്റെ വീട്ടിൽ ജോലിക്കാരനോടാണ് ഞാൻ. എന്നോടാ തുറക്ക് തുറക്ക്. ഓ നീ പിടിച്ചോ, ഞാൻ തുറന്നു.
ആ, അത് മണ്ടയ്ക്കോട്ട് വീണാലും കുഴപ്പമൊന്നുമില്ല. അത് സാരമില്ല, അടഞ്ഞിരുന്നോട്ടെ. അല്ലെ, അതങ്ങ് ഊര്, അതങ്ങ് ഊര്.
പക്ഷെ ഇത് ഏത് ആ ദൂരിലായിരിക്കും നല്ലത്, കാരണം അല്ലെങ്കിൽ ഇത് വാഴയല്ലേ. ഇതല്ലേ ശരിക്കും ഉണ്ടല്ലോ, ശരിക്കും ഇപ്പോഴാണ് നീ ഡോക്ടറായത്. ഓക്കെ അല്ലേ? അങ്ങനെ പർച്ചേസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ഫുൾ പരിപാടി കഴിഞ്ഞു. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ലവ് you, Tata, bye.